ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGSിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് പ്രയോജനപ്പെടുന്ന വീഡിയോ ആണ്. നമ്മുടെ നെറ്റി ഭാഗത്തെ നരച്ച മുടികൾ കറുപ്പിക്കാൻ പറ്റിയൊരു അടിപൊളി റെമഡിയുമായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. കെമിക്കലുകളൊക്കെ അടങ്ങിയ ഡൈ ഉപയോഗിക്കുന്നതിനെക്കാട്ടി എന്തുകൊണ്ടും നല്ലതാണ് നാച്ചുറലായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കുന്ന ഇതേപോലുള്ള ഡൈകളൊക്കെ ഉപയോഗിക്കുന്നത്. അപ്പോൾ കെമിക്കൽ ഡൈ ഒക്കെ ഉപയോഗിച്ച് മടുത്തിരിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾ ഈ ഒരു ഡൈയെ തയ്യാറാക്കി നോക്കൂ. അപ്പം എങ്ങനെയാണ് നമുക്കിത് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഡൈ തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഞാനിവിടെ ഒരു ഇരുമ്പ് ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. എപ്പോഴും നമ്മൾ ഡൈ തയ്യാറാക്കുന്ന സമയത്ത് ഇരുമ്പ് ചട്ടി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ ഇരുമ്പ് ചട്ടി കഴുകി തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം അതിലേക്ക് ഞാൻ എടുത്തിരിക്കുന്നത് നമ്മുടെ മഞ്ഞൾപ്പൊടിയാണ്. നമ്മുടെ വീട്ടിൽ തന്നെ ഉണക്കിപ്പൊടിച്ച മഞ്ഞൾപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നത് നമ്മുടെ കാപ്പിപ്പൊടിയാണ്. രണ്ടും സെയിം അളവിൽ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കണം. ഇത് രണ്ടും കൂടി നല്ലതുപോലെ വറുത്തെടുക്കണം. കരിഞ്ഞു പോവുകയല്ല, എന്നാൽ നല്ലതുപോലെ മൂത്ത ഒരു ബ്ലാക്ക് കളറായി വരുന്നത് വരെ നമുക്കിതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഈ ഒരു ഡൈ തയ്യാറാക്കി എടുക്കാനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്ന മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് മഞ്ഞൾപ്പൊടിയും കാപ്പിപ്പൊടിയും. മഞ്ഞൾപ്പൊടി എടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മുടെ വീട്ടിൽ തന്നെ ഉണക്കി പൊടിച്ച മഞ്ഞൾപ്പൊടി എടുക്കാനായിട്ട്. അതാകുമ്പം നമുക്ക് ഒന്നുകൂടി നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഇത് രണ്ടും കൂടി നല്ലതുപോലെ ലോ ഫ്ലെയിമിലിട്ട് വേണം ഇത് വറുത്തെടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിലിട്ട് വറുക്കുമ്പോൾ പെട്ടെന്ന് ഇതങ്ങ് കരിഞ്ഞു പോകും. നമുക്ക് ചെറിയ തീയിലിട്ട് നല്ലതുപോലെ വറുത്തെടുക്കണം. ലോ ഫ്ലെയിമിലിട്ട് തയ്യാറാക്കി എടുക്കുമ്പോഴും ഇതേപോലെയുള്ള തീയും പുകയൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്, ആരും പേടിക്കണ്ട. ലോ ഫ്ലെയിമിലിട്ട് ഇതേപോലെ നല്ലതുപോലെ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. നല്ലതുപോലെ മൂത്ത ബ്ലാക്ക് കളറായി വരണം. അങ്ങനെ തയ്യാറാക്കി എടുക്കുമ്പോഴാണ് നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നത്. ഇത് നമുക്ക് കുറച്ചധികം വേണം തയ്യാറാക്കി തണുത്തതിന് ശേഷം ഒരു ബോട്ടിലിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ളപ്പോൾ എടുത്ത് നമ്മുടെ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പം നമ്മുടെ ഡൈ ഡൈക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഇവിടെ തയ്യാറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി തണുക്കുന്നതിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. ഇത് നമ്മുടെ നെറ്റിഭാഗത്തെ മുടി കറുപ്പിക്കുന്നതിന് വേണ്ടി മാത്രമല്ല, നമ്മുടെ അല്ലാതെ നമ്മുടെ നരച്ച മുടിയൊക്കെ കറുപ്പിക്കാനായിട്ട് നല്ല, അതേപോലെ പുരുഷന്മാരിലും സ്ത്രീകളിലും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. പുരുഷന്മാരിലെ താടി മീശയൊക്കെ കറുപ്പിക്കുന്നതിന് ഇത് വളരെ നല്ലതാണ്. ഒറ്റ യൂസിലൊന്നും താടിയും മീശയും മുടിയും ഒന്നും കറക്കുമെന്ന് പറയുന്നില്ല. നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നതിലൂടെയാണ് നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നത്. തണുത്തതിന് ശേഷം നമുക്ക് ആവശ്യമുള്ളത് അത്രയും ഒരു പാത്രത്തിലേക്ക് എടുക്കുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അത് രണ്ടും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അതേപോലെ ഇത് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഷാമ്പു ഒക്കെ ഇട്ട് തലയിലെ അഴുക്കൊക്കെ എണ്ണമയമൊക്കെ കളഞ്ഞതിന് ശേഷം പുരട്ടി കൊടുക്കുന്നതാണ് നല്ലത്. ഒറ്റ യൂസിൽ കറുപ്പ് കിട്ടില്ല. നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നതിലൂടെ നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടുന്നതാണ്. നമ്മൾ ഇത് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം കുറഞ്ഞത് ഒരു ഒരു മണിക്കൂറെങ്കിലും തലയിലേക്ക് വെച്ച് കൊടുക്കണം. എണ്ണയിൽ മിക്സ് ചെയ്യുന്നത് കൊണ്ട് തന്നെ തലനീരിറക്കമൊക്കെ ഉള്ളവരാണെങ്കിൽ ഒരു അരമണിക്കൂറെങ്കിലും കഴിവതും വെച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുകയുള്ളൂ. നമുക്കിത് ഡെയിലി അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. ആദ്യ സമയങ്ങളിലൊക്കെ ഡെയിലി അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നീട് നമുക്ക് ആഴ്ചയിൽ മാത്രം അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതിയാകും. നിരന്തരം യൂസ് ചെയ്യുന്നതിലൂടെ നമുക്ക് ഇത് രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതിയാകും. ഇത് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ കെമിക്കലുകളൊക്കെ ഉള്ള ഡൈ ഉപയോഗിക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ഇതേപോലെ നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുത്തിട്ടുള്ള കെമിക്കലുകളൊന്നുമില്ലാത്ത ഡൈ ഉപയോഗിച്ച് നമ്മുടെ മുടി കറുപ്പിക്കുന്നത്. അതേപോലെ തലയിൽ തേച്ച് കൊടുക്കുന്ന സമയത്ത് നിങ്ങളുടെ കയ്യിൽ ബ്രഷ് ഉണ്ടെങ്കിൽ ബ്രഷ് ഉപയോഗിച്ച് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. എൻ്റെ കയ്യിൽ ബ്രഷ് ഇല്ലാത്തത് കൊണ്ട് ഞാൻ കൈകൊണ്ടാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ. അപ്പോൾ നാളെ വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും tata, bye bye, see you.